ഒരു നേപ്പാളി മലയാളി കല്യാണത്തിന്റെ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് എവിടെയെങ്കിലും ഉള്ള മലയാളി അല്ല കേട്ടോ, ഇതിന്റെ വല്യമ്മായിന്റെ മോനാണ്, അതായത് എൻ്റെ കസിനാണ് ഈ മലയാളി. ഇത് നേപ്പാളിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ കല്യാണം നടന്നിട്ടുള്ളത്. നേപ്പാളികളെ മലയാളികൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും എത്ര പേര് അവിടെ പോയി കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ കല്യാണ ചടങ്ങ് പോലെ അല്ല കേട്ടോ വേറെ കല്യാണ ചടങ്ങ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണ ചടങ്ങുകളാണ് ഇവർക്കുള്ളത്. ഈ കാണുന്നതൊക്കെ തലേ ദിവസത്തെ കല്യാണ ചടങ്ങാണ്. ഈ ഷാള് മറച്ച് ഇരിക്കുന്നത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയാണ്. അവരെ ബാക്കിൽ കുറേ സ്ത്രീകൾ വട്ടം കൂടി ഇരിക്കുന്നുണ്ട്. അവരെ എന്തൊക്കെ ആചാരപ്രകാരമുള്ളത് ചൊല്ലി പറയാണ്. ഇത് തലേ ദിവസത്തെ ഹൽദിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങാണ്. ചെക്കൻ്റെ വീട്ടിലത്തെ ഹൽദി ചെക്കൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലത്തെ ഹൽദി പെണ്ണിൻ്റെ വീട്ടിലുമാണ് നടക്കൽ. നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ ചെക്കനവിടെ വീടില്ലല്ലോ, അതുകൊണ്ട് തന്നെ രണ്ട് ഹൽദിയും പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നടന്നത്. ചെക്കനും കൂട്ടരും തലേന്ന് വൈകുന്നേരം ആയപ്പോഴാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഹൽദി കല്യാണത്തിൻ്റെ അന്ന് രാവിലെയാണ് നടന്നത്. ഇവിടുത്തെ ആചാരപ്രകാരം തലേ ദിവസം രാവിലെ ചെക്കൻ്റെ വീട്ടിൽ ഹൽദി നടത്തിയതിന് ശേഷം പെണ്ണിൻ്റെ വീട്ടിൽ വൈകുന്നേരം പോകും. കല്യാണത്തിന് ഏകദേശം അഞ്ചാറ് പേരെ പോയിട്ടുള്ളൂ കേട്ടോ. അതിന് കാരണം പത്ത് ദിവസം പിടിക്കും, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. ഒരുപാട് ചടങ്ങുകൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോകാത്തത് കൊണ്ട് തന്നെ മുഴുവൻ ചടങ്ങിൻ്റെ വീഡിയോസൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെക്കനൊന്നും നാട്ടിലെത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും മുഴുവൻ കിട്ടിയിട്ടില്ല. ഇനി ഓര് വന്നിട്ട് ഞങ്ങൾ മുഴുവൻ വീഡിയോസ് ഇടുന്നതാണ്.
ബ്ലാക്ക് മൂങ് ആ ക- മറ്റേ ഉഴുന്നിന്റെ കറുത്ത അത് കൂടി കൂടി ഇടാറില്ലേ, അതാണ് അരക്കുന്നത്.
അപ്പൊ പെങ്ങളല്ലേ ചെയ്യണ്ടേ?
ഉം. തോല് കളയാത്ത സംഭവം ഉണ്ടല്ലോ, ആ കറുത്ത ആ ആ സംഭവം.
ഇവരെന്താ പറയണതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. ഇത് മനസ്സിലായവർ വല്ലവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അച്ഛനും അമ്മയും അച്ഛനും അമ്മയും.
നല്ല പിന്നെ ഉരുളക്കിഴങ്ങ് പക്കോട ഉണ്ട്, ചോറുണ്ട്, പിന്നെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ഇട്ട സബ്ജി ഉണ്ട്. അല്ലേ?
ഇവിടുത്തെ കല്യാണത്തിൻ്റെ ചടങ്ങുകളിലൊക്കെ അധികം സ്ത്രീകളാണെന്ന് തോന്നുന്നു.
നിങ്ങൾ കുറെ നേരം കഴിക്കാൻ കിടക്കില്ല.
ഈ കൂടുതലും സ്ത്രീകളാണ് ചടങ്ങുകളൊക്കെ ചെയ്യുന്നത് തോന്നുന്നു. ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ സ്ത്രീകളെയും തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇവിടെ പ്രശ്നമാണ്. ഇവിടെ നിന്നാലേ ഇവര് വന്നും പോയി കളിക്കുമ്പോൾ
പുരാണങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഏഹ്, കല്യാണം പോലെയാണ് കേട്ടോ ഈ കല്യാണം. ഇത് നോക്കുക ഗൈസ്, നമ്മളെ പോലെ തന്നെ ഇവർക്കും വായ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. നമ്മളെ പഴയ കല്യാണപ്പന്തലിന്റെ മുന്നിലൊക്കെ ഏഹ്, വായ വെക്കല്ലോ, അതേപോലെ ഇവിടെയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ബാക്കി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
വെറുതെ പറഞ്ഞതാടി.
കണ്ടുപിടിച്ചോ ചെയ്യേണ്ടി വരും.
ഇത് എന്ത് ചടങ്ങാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അവര് തലയിലും മേലൊക്കെ എന്തൊക്കെയോ തേക്കുന്നുണ്ട്.
തനി.
കഴിഞ്ഞില്ലേ?
ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ചെക്കൻ്റെ ഹൽദിയാണ് കേട്ടോ നടക്കുന്നത്. ഇനി കുഞ്ഞാണിത്താട്ടൻ്റെ മേത്ത് അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് മഞ്ഞൾ തേച്ച് കൊടുക്കും. ഈ ഇരിക്കുന്നതാണ് കേട്ടോ കല്യാണ ചെക്കൻ. ഈ ഇരിപ്പ് കണ്ടിട്ട് തോന്നുന്നു പാവം പെട്ടെന്ന്. എന്താ വെച്ചാ പെണ്ണുങ്ങളൊക്കെ വന്ന് മഞ്ഞൾ വാരി പൊത്തുക. ഈ മഞ്ഞളൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം കുളിപ്പിക്കണത് സ്ത്രീകളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് കുഞ്ഞാണിത്താട്ടത്തിന് ചിരി വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ആചാരങ്ങള്.
तो बिछा दा बोरो कुल तब हो जाई। पांच फेरा कुल पूरा कैदा कहना कुल घरवा में।
ഇനി ചെക്കൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെണ്ണിലാണ് കേട്ടോ മഞ്ഞൾ തേച്ച് കൊടുക്കുന്നത്.
आप आप भी लगा दो।
ഇതാണ് കേട്ടോ കല്യാണ പെണ്ണ്. പെണ്ണിന്റെ മടിയിലുള്ള അരി വെച്ചിട്ട് അവരെന്തൊക്കെയോ ചെയ്യാണ്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം പെണ്ണിനെയും കുളിപ്പിക്കാൻ കൊണ്ടുപോകും. അതൊക്കെ അവിടുത്തെ വലിയ ചടങ്ങാണ് കേട്ടോ. ഇപ്പൊ ഈ ചടങ്ങ് ചെയ്തോണ്ടിരിക്കണ പെണ്ണിന്റെ ചേച്ചിയാണ് കേട്ടോ.
चल चल रे, चल बीस बेर चल चल बीस बेर तू।
ഈ ആചാരങ്ങളൊക്കെ കണ്ടപ്പോ എനിക്കും പോവേന്ന് തോന്നിട്ടോ.
दूल्हा बाबू कभी तीन बेर, दूल्हा बाबू कभी तीन बेर।
भारी भारी
ഇനി ചെക്കൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഒരുക്കിയതിന് ശേഷം ചെക്കനെ അവിടെയുള്ള ചെക്കന്മാരെല്ലാവരും കൂടി കൂടിയിട്ട് ആട്ടും പാട്ടും ഒക്കെ ആയിട്ട് സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. ചെക്കനെ നടത്തിയൊന്നുമല്ല കേട്ടോ കൊണ്ടുവരുന്നത്, ചെക്കനെ എടുത്തൊക്കെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. പെണ്ണിനെ ഇതുപോലൊക്കെ ഒരുക്കി എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്.
बाईस भारू के
कहाँ से आई है?
नीचे लगा
कन्ना आहे कलुआ के
बाईस भारू
रे दीदी कचोरा ना
जब ले लीजिए
हम जाती छीने है।
चल। अब तेल लास्टवा दाई करिए पनिया घुमा के ले जाइए कोहबारवा में।
अब कहाँ गई नहीं संजन दिया।
കല്യാണത്തിന്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ഹൽദിയുടെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇതിപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ടുണ്ട്. ഇനി വരും വീഡിയോയിൽ കല്യാണത്തിന്റെ വീഡിയോ ഇടുന്നതാണ്. ഹൽദീൻ്റെ ഒരു ചെറിയൊരു ഭാഗമേ ഇതിൽ വന്നിട്ടുള്ളൂ കേട്ടോ.
एकदम
അപ്പോൾ കല്യാണത്തിന്റെ ചടങ്ങൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അത് ഇനി വരും വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
अब कुल जावत जाइए।
അപ്പോൾ വീഡിയോ എല്ലാവരും കാണണേ, കൂടാതെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.